CBSE സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രീ കെജി, എൽകെജി ക്ലാസ് മുതൽ 12 വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ English Medium School, affiliated to CBSE, New Delhi, Wandoor.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. കൈരളീസ് Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
Muslim Youth League നേതൃത്വത്തിൽ വണ്ടൂരിൽ നീതി സമരം സംഘടിപ്പിച്ചു. പ്ലസ് വൺ സീറ്റിൽ Malappuram ജില്ലയോടുള്ള ഇടത് സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക, എസ്എസ്എൽസി വിജയിച്ച മുഴുവൻ കുട്ടികൾക്കും ഉപരിപഠന സൌകര്യം ഏർപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. യൂത്ത് ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരം മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾ പോലും ഇന്ന് പുറത്തു നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്കറിയാം, 210 മാർക്കിന് വിജയിച്ചിരുന്ന കാലത്ത്, അത് ഗ്രേഡായിട്ടില്ല, 35%-വും 40%-വും ഒക്കെ ആയിരുന്നു Malappuram ജില്ലയിലെ വിജയ ശതമാനം. ആ അവസരത്തിലാണ് Malappuram ജില്ലാ പഞ്ചായത്ത് കൊണ്ടുവന്ന വിജയഭേരി എന്ന പദ്ധതി നമ്മുടെ ജില്ലയിലെ വിദ്യാഭ്യാസ രംഗം ആകെ മാറ്റിമറിക്കുകയുണ്ടായി. അങ്ങനെ വൻ വിജയങ്ങൾ എസ്എൽസി പരീക്ഷയിലുമൊക്കെ വിജയഭേരിയോടുകൂടി നടക്കുന്ന സമയത്താണ് ഇന്ന് അബോധാവസ്ഥയിൽ കഴിയുന്ന വി.എസ്. അച്യുതാനന്ദൻ അന്ന് പറഞ്ഞത്, Malappuram ജില്ലയിലെ കുട്ടികൾ കോപ്പി അടിച്ചിട്ടാണ് മാർക്കുകൾ നേടി ഇത്രയും വലിയ വിജയ ശതമാനം ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇതുപോലുള്ള ചിറ്റമ്മ നയം, അപ്പൊ ആ വർത്തമാനത്തിൽ തന്നെ Malappuram ജില്ലയിലെ കുട്ടികൾക്ക് യാതൊരുവിധ കഴിവുമില്ല എന്നാണ് അന്ന് വി.എസ്. പറഞ്ഞത്.
ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി.വി. മനാഫ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. യൂത്ത് ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എം.ടി. അലി നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ്, മണ്ഡലം ജനറൽ സെക്രട്ടറി അനീസ് കൂരാട്, മുസ്ലിം ലീഗ് മണ്ഡലം president P Khalid, VAK. Thangal, Nishaj Edappatta, N M. Naseem, Shaijal Edappatta, doctor M. Faisal Babu, C T P. Unnimoideen, advocate V Shabeeb Rahman, T Shamsali, Muhammad Koyathangal, C T. Cherry, K Fayis, Jafar Pulvatta, C T. Kunhapputty, M Sundaran, M K. Khamaruzzaman, V Rashid, Abdurahman Anchachavidi, advocate Badusha, Nawaz Pulpadan, K Shihab, Mujeeb Mambad, Adil Jahan, P Shamseer, A K. Sajees, Jafar Thiruvali, M Ashhad, K Savad എന്നിവർ പങ്കെടുത്തു. EAST Live, Wandoor.
Arrivals Men Apparels, near Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.